നമസ്കാരം. നാക്കുപിഴ പറ്റാത്തവരായി ആരുണ്ട്? പാർലമെന്റിൽ ബഹളം വെക്കുന്നതിനിടെ അബദ്ധം വിളമ്പുന്ന നിരവധി രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. പത്രസമ്മേളനത്തിനിടെ സ്വയം മറന്ന് കത്തിക്കയറുന്നതിനിടെ നാക്കുപിഴ വരുത്തുന്ന അനവധി എം എൽ എമാരും എം പിമാരും മന്ത്രിമാരുമുണ്ട്. ഇതിലേക്ക് തന്റെ പങ്കും സംഭാവന ചെയ്തിരിക്കുകയാണ് വയനാട് എം പി പ്രിയങ്ക വാദ്ര. ലോക്സഭയിൽ തന്റെ കന്നി പ്രസംഗത്തിനിടെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ആഞ്ഞടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രിയങ്കയ്ക്ക് അബദ്ധം പറ്റിയത്. പ്രസംഗം ആരംഭിച്ച പ്രിയങ്ക ഹിമാചൽ പ്രദേശിനെ കുറിച്ച് പരാമർശിക്കുകയും തൽഫലമായി തന്റെ കുറ്റപ്പെടുത്തലുകൾ അവിടുത്തെ സർക്കാരിനെതിരെ ആയി പോവുകയുമായിരുന്നു. ഇതിന് കൈയടിക്കുന്ന നിരവധി കോൺഗ്രസ് എം പിമാരെയും കാണാം. കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ ഭരണനിർവഹണത്തെ നഖശിഖാന്തം വിമർശിച്ച് കോൺഗ്രസ് എം പിമാരിൽ നിന്ന് കയ്യടി വാങ്ങുന്ന video B J P I T cell മേധാവി അമിത് മാളവിയാണ് പങ്കുവച്ചത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ട്രോളുകളും വിമർശനങ്ങളുമാണ് ഈ വീഡിയോയ്ക്ക് താഴെ പ്രിയങ്കയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
आज हिमाचल में देखिए, जितने भी कानून बने हैं वो सब बड़े बड़े उद्योगपतियों के लिए बन रहे हैं। हिमाचल में जो सेब उगता था उसके जो छोटे छोटे किसान हैं वह रो रहे हैं, क्योंकि एक व्यक्ति को क्योंकि एक व्यक्ति के लिए एक व्यक्ति के लिए एक व्यक्ति के लिए सब कुछ बदला जा रहा है।
കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിയമങ്ങൾ മെനയുന്നു, ആപ്പിൾ കർഷകരുടെ ഉപജീവനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുന്നു എന്നിങ്ങനെയായിരുന്നു ഹിമാചലിനെ കുറിച്ച് പ്രിയങ്കയുടെ വാക്കുകൾ. നിങ്ങൾ ഹിമാചലിലേക്ക് നോക്കൂ, വലിയ വലിയ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കുത്തകങ്ങൾക്ക് വേണ്ടിയാണ്. ഹിമാചലിൽ ആപ്പിൾ തോട്ടങ്ങൾ ഉണ്ടായിരുന്നു, അവിടെ ചെറിയ ചെറിയ കർഷകർ ഉണ്ടായിരുന്നു, അവർ കരയുകയാണ്, ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാം മാറ്റിമറിയുകയാണ്. ഇതായിരുന്നു പ്രിയങ്ക പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരാളായാണ് പ്രിയങ്ക ഗാന്ധിയെ രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത്. സംസാരത്തിൽ പൊതുവെ രാഹുൽ ഗാന്ധിയുടെ അത്രയും തെറ്റുകൾ പ്രിയങ്ക ഗാന്ധി വരുത്താറില്ല. എന്നാൽ സഹോദരനും സഹോദരിയും കണക്കാണ് എന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് പ്രിയങ്ക ഇവിടെ, അതും തന്റെ കന്നി പ്രസംഗത്തിൽ. ബി ജെ പി സർക്കാർ എല്ലാ മേഖലയിലും അദാനി ഗ്രൂപ്പിന് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ച് കത്തിക്കയറുകയായിരുന്നു പ്രിയങ്ക. എന്നാൽ അദാനി വിഷയം ഉന്നയിക്കുന്നതിനിടെ ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കർഷകരുടെ ദുരവസ്ഥയും അറിയാതെ പ്രിയങ്ക ഉയർത്തിക്കാട്ടി. ഹിമാചൽ പ്രദേശ് നിലവിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെന്ന കാര്യം ഒരു വേള പ്രിയങ്ക ഗാന്ധി മറന്നുപോയി. എന്നാൽ ഈ അവസരം ബി ജെ പി എം പിമാർ ഉപയോഗിക്കുകയും ഇപ്പോൾ ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണെന്ന് പ്രിയങ്ക ഗാന്ധിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. രാഹുലിന്റെ പോലെ തന്നെയാണ് പ്രിയങ്കയെന്നും അവബോധമില്ലായ്മയുടെ മറ്റൊരു ഉദാഹരണമാണിതെന്നും അമിത് മാളവിയ പരിഹസിച്ചു. അദാനിക്ക് വേണ്ടി നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ മൂലം ഹിമാചലിലെ ആപ്പിൾ കർഷകർ ദുരിതമനുഭവിക്കുന്നുവെന്ന് ആരോപിക്കാൻ ശ്രമിച്ചതാകണം കറങ്ങിത്തിരിഞ്ഞ് ഹിമാചൽ സർക്കാരിന്റെ പിടിപ്പുകേടായി പ്രിയങ്ക അവതരിപ്പിച്ചതെന്നാണ് വിലയിരുത്തൽ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.